Spark Media യിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മുൻ മുഖ്യമന്ത്രി വി എസ് അച്യുതാനന്ദൻ നമ്മളെ വിട്ടുപിരിഞ്ഞിരിക്കുന്നു. അദ്ദേഹത്തിന്റെ വേർപാടിൽ Spark Media യുടെ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. വി എസിന്റെ ഓർമ്മകളിലൂടെ നിയാസ് ഖാൻ കരമനയുടെ വാക്കുകൾ നമുക്ക് കേൾക്കാം.
സഖാവ് വി എസ് ഓർമ്മയാകുമ്പോൾ കടന്നു പോകുന്നത് ഒരു വലിയ ചരിത്രമാണ്. വി എസ് എന്ന രണ്ടക്ഷരം സംബോധന ചെയ്യുന്നത് അതാണ്. കഠിനമായ ജീവിത സാഹചര്യങ്ങളെ അതിജീവിച്ച് വളർന്നു വന്നിട്ടുള്ള ഒരു കമ്മ്യൂണിസ്റ്റായി പാവങ്ങളുടെയും തൊഴിലാളി വർഗത്തിൻ്റെയും നേതാവായി മാറുകയായിരുന്നു സഖാവ് വി എസ്. പാർട്ടി കെട്ടിപ്പടുക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. അതിൻ്റെ ഭാഗമായി തന്നെ കൊടിയ പോലീസ് മർദ്ദനത്തിന് സഖാവ് ഇരയായിട്ടുണ്ട്. പാർട്ടിയെ നയിക്കുമ്പോഴും വിട്ടുവീഴ്ചയില്ലാത്ത നിലപാടുകളിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയും കമ്മ്യൂണിസ്റ്റ് ആശയങ്ങൾക്ക് വേണ്ടി ശക്തമായി നിലകൊള്ളുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കേരളം കണ്ട ഏറ്റവും മികച്ചൊരു പ്രതിപക്ഷ നേതാവായിരുന്നു. അതുപോലെ തന്നെ ജനകീയനായ ഒരു മുഖ്യമന്ത്രിയുമായിരുന്നു. എല്ലാ കാലത്തും ജനങ്ങൾക്ക് വേണ്ടിയുള്ള സമര പോരാട്ടങ്ങളുടെ നേതാവ് കൂടിയായിരുന്നു അദ്ദേഹം. അതുതന്നെയാണ് അദ്ദേഹത്തിൻ്റെ സവിശേഷതയും. കക്ഷി രാഷ്ട്രീയത്തിൽ അതീതമായി ജനഹൃദയം കീഴടക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. നാം കണ്ടുകൊണ്ടിരിക്കുന്ന അന്ത്യയാത്ര കാഴ്ചകൾ തന്നെ അതിൻ്റെ നേർസാക്ഷ്യമാണ്. ഒരു വലിയ ത്യാഗോജ്ജലമായ ജീവിത സമര പോരാട്ടങ്ങളുടെ കഥയാണ് സഖാവ് വി എസിൻ്റെ ജീവിത ചരിത്രം. ചരിത്രം പരിശോധിക്കുമ്പോൾ നമുക്കത് കാണാൻ വേണ്ടി കഴിയും. മനുഷ്യനെ മനുഷ്യനായി മാത്രം കാണാനാണ് അദ്ദേഹം എന്നും ശ്രമിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ പ്രകൃതിയോടും പരിസ്ഥിതിയോടും വലിയ കരുതൽ അദ്ദേഹത്തിനുണ്ടായിരുന്നു. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിലും മുഖ്യമന്ത്രി എന്ന നിലയിലും അന്ന് അദ്ദേഹം നൽകിയിട്ടുള്ള സംഭാവനകൾ കേരളം എന്നും ഓർമ്മിക്കുന്നതാണ്. അങ്ങനെയുള്ള സഖാവ് വി എസ് ഇന്ന് കടന്നു പോകുമ്പോൾ നഷ്ടം പാർട്ടിക്ക് മാത്രമല്ല, നമ്മുടെ നാടിനും രാജ്യത്തിനും ഉണ്ടായിട്ടുള്ള ഒരു വലിയ നഷ്ടം തന്നെയാണത്. അങ്ങനെ തന്നെ പറയേണ്ടി വരും.